എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൻ കൂടി ഒന്ന് ഓണാക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട വീഡിയോ ആണ്. സംഭവം നമുക്കറിയാം, വൈൽഡ് കാർഡായിട്ട് കയറി വന്ന 5 പേരിൽ കുറച്ച് ബെറ്റർ ആയിട്ടുള്ളത് ലക്ഷ്മി ആണെന്നുള്ള കാര്യത്തിൽ. കാരണം പുള്ളിക്കാരത്തിയുടെ അഭിപ്രായങ്ങൾ തുറന്നു പറയാറുണ്ട്. അത് വളരെ നല്ല കാര്യമാണ്. ആരെയും ചൂളിപ്പിടിച്ചിരിക്കുന്നില്ല, ആരെയും താങ്ങിപ്പിടിച്ച് നടക്കുന്നില്ല. ഭാഷകളൊക്കെ വളരെ സഭ്യമായ ഭാഷയിലാണ്. കുറച്ച് ടഫായിട്ട് അല്ലെങ്കിൽ അവർക്ക് എന്തെങ്കിലും പറയാനുള്ളത് ചടുലമായ രീതിയിൽ സംസാരിക്കുമെങ്കിലും എപ്പോഴും ഭാഷകൾ വളരെ ക്ലിയർ ആവാനായിട്ട് അവർ ശ്രദ്ധിക്കാറുണ്ട്. മസ്താനിയെ പോലെ എന്തും വായി തോന്നുന്ന വിളിച്ച് പറഞ്ഞ് മറ്റുള്ളവരെ അപമാനിക്കാൻ എത്ര വൃത്തികെട്ട ലാംഗ്വേജും ഉപയോഗിക്കുന്ന ആളല്ല ലക്ഷ്മി. അപ്പൊ അതൊക്കെ കൊണ്ട് നമുക്ക് ലക്ഷ്മി എന്ന ആ ഒരു കണ്ടസ്റ്റന്റിന്റെ കാര്യത്തിൽ നമ്മൾ കരുതിയത് ഇവർ ഒരുപാട് ദൂരം മുന്നോട്ട് പോകും, കാരണം വളരെ നല്ല ഒരു ഗെയിമർ തന്നെയാണ് എന്നായിരുന്നു വിചാരിച്ചു വെച്ചിരുന്നത്. പക്ഷേ ഇന്നാണ് മനസ്സിലായത് ഈ ലക്ഷ്മി കാണുന്നത് പോലെ അത്ര മാന്യതയൊന്നും ഉള്ള വ്യക്തിയല്ല എന്നുള്ളൊരു കാര്യം. എന്നാൽ നിങ്ങൾ ഓർക്കും എന്താണ് അവർ അതിനുള്ളിൽ മാന്യതക്കേട് കാണിച്ചതെന്ന്. ഒരു വ്യക്തി മാന്യതക്കേട് കാണിക്കുന്നത് അവരുടെ പെരുമാറ്റത്തിൽ മാത്രമല്ല, വായിൽ നിന്ന് വരുന്ന വാക്കുകളിൽ കൂടി മാന്യത ഉണ്ടാവണം. എന്നാലേ തീർച്ചയായും ആ ഒരു വ്യക്തി തീർത്തും മാന്യതയുള്ള വ്യക്തിയാണെന്ന് പറയാൻ സാധിക്കുകയുള്ളൂ. ഇന്ന് ഒരു ടാസ്ക് കഴിഞ്ഞപ്പോഴത്തേക്കും അതിൽ കോയിൻ കൊടുക്കുന്ന കാര്യത്തിൽ നമ്മുടെ നൂറ കുറച്ച് പിശുക്കൊക്കെ കാണിച്ചു എന്നത് വാസ്തവമായിട്ടുള്ള കാര്യം തന്നെയാണ്. അത് ടാസ്കാണ്. പക്ഷെ അതിന്റെ പേരിൽ എന്തും പറയാമെന്നാണോ? പറയുന്ന വാക്കുകൾക്കൊക്കെ കുറച്ച് സഭ്യത ഉണ്ടാവണ്ടേ? അതായത് ലക്ഷ്മിയുടെ വായിൽ നിന്നും കുറെ വിഷങ്ങളാണ് പുറത്തേക്ക് വന്നത്. പുള്ളിക്കാരത്തി വിഷം തുപ്പി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം മനസ്സിൽ എന്തുമാത്രം വിഷം അടിഞ്ഞുകൂടിയ ഒരു സ്ത്രീയാണ് ഈ ലക്ഷ്മി എന്ന് മനസ്സിലാക്കി തരുന്ന രീതിയിലുള്ള വാക്കുകളായിരുന്നു അവരുടെ വായിൽ നിന്നും വന്നിട്ടുണ്ടായിരുന്നത്. അതായത് പറഞ്ഞത് നമ്മുടെ ആദില നൂറയെ പറ്റിയിട്ടുണ്ടായിരുന്നു. സമൂഹത്തിൽ ജീവിക്കാൻ ഇവർക്ക് പറ്റത്തില്ല എന്നാണ് ലക്ഷ്മിയുടെ വാദം. എന്തുകൊണ്ടാണ് സമൂഹത്തിൽ ജീവിക്കാൻ ആദിലയ്ക്കും നൂറയ്ക്കും പറ്റാത്തതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അവര് സമൂഹത്തിലല്ലേ ഇപ്പോഴും ജീവിച്ചുകൊണ്ടിരിക്കുന്നത്? അതേ ലക്ഷ്മി മാത്രമേ സമൂഹത്തിൽ ജീവിക്കുന്നുള്ളോ? ചുറ്റുമുള്ളവരൊക്കെ വേറെ എവിടെയെങ്കിലും മറ്റേതെങ്കിലും മായാലോകത്താണോ ജീവിക്കുന്നത്? മനസ്സിലാവുന്നില്ല. ലക്ഷ്മിയാണ് പറയുന്നത് സമൂഹത്തിൽ ജീവിക്കാൻ ഇവർക്ക് പറ്റത്തില്ല പോലും. എന്തുകൊണ്ട് പറ്റുന്നില്ല? അവർക്ക് നല്ല വിദ്യാഭ്യാസമുണ്ട്. അവര് ഇന്നും അധ്വാനിച്ച് ജീവിക്കുന്ന പെൺകുട്ടികളാണ് ആദില നൂറമാര്. പിന്നെ അവർക്ക് ജനിതകപരമായിട്ട് അവർക്ക് അവരുടേതായിട്ടുള്ള ചില വൈകല്യങ്ങളുണ്ട്. അത് അവരുടെ കുറ്റമല്ല, അതങ്ങനെ സംഭവിച്ചു പോയി, അതിനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഈ പുള്ളിക്കാരത്തി പറയുന്നതെന്ന് വെച്ചാല് എന്താണ്, എനിക്ക് അവരുടെ സപ്പോർട്ട് വാങ്ങി നിൽക്കാൻ അത്ര ഉളുപ്പില്ലാതില്ല എന്നാണ് പറയുന്നത്. അതായത് ഈ പറയുന്ന പിന്നെ നമ്മുടെ ആദില നൂറമാരുടെ സപ്പോർട്ട് വാങ്ങി അവിടെ നിൽക്കാൻ വേണ്ടിയിട്ട് അത്ര ഉളുപ്പില്ലാത്തവളല്ല പുള്ളിക്കാരത്തി എന്നാണ് പുള്ളിക്കാരത്തി പറയുന്നത്. എടോ, ഈ വാക്ക് പറയാൻ തന്നെ തനിക്ക് ഉളുപ്പില്ലേ?
എത്ര മ്ലേച്ഛമായ നാണം കെട്ട വാക്കുകളാണ് തന്റെ വായിൽ നിന്ന് വരുന്നത്. ഇത്രയധികം വൃത്തികെട്ട ദുഷിച്ച മനസ്സിനുടമയാണ് താനെന്നുള്ള കാര്യം ഈ തന്റെ ഈ വായിൽ നിന്ന് വരുന്ന വാക്കുകളിൽ തന്നെയുണ്ട്. മുഖത്ത് കുറച്ച് വെളുപ്പുണ്ടായിട്ടോ അല്ലെങ്കിൽ ശരീരത്തിന് തൊലിക്കിത്തിരി സൗന്ദര്യം ഉണ്ടായിട്ടോ ഒന്നും കാര്യമില്ല. മനസ്സും ഉണ്ടാവണം, നല്ലൊരു മനസ്സിനുടമയാവണം, അതാണ് ആദ്യം വേണ്ടത്. എന്നിട്ട് ഈ പുള്ളിക്കാരത്തി പറഞ്ഞതെന്ന് വെച്ചാൽ ഈ കുട്ടികളെ, അതായത് ആദില നൂറമാരെ, ഇവറ്റകളെ, ഇവളുമാരെ വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്തവരാണ് എന്നാണ് പറയുന്നത്. ഇവളുമാരെ വീട്ടിൽ പോലും കയറ്റാൻ കൊള്ളില്ല, അല്ലെങ്കിൽ വീട്ടിൽ പോലും കയറ്റാൻ പറ്റാത്തവളുമാരാണ് എന്നാണ് പറയുന്നത്. അതെന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞതെന്ന് എനിക്കറിയില്ല. അതിന്റെ വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ വെക്കാം, അത് കാണാൻ താല്പര്യമുള്ളവർക്ക് വേണ്ടിയിട്ട്. കാരണം വീഡിയോ വെക്കാൻ പറ്റില്ല, വോയിസ് മാത്രമേ വെക്കാൻ പറ്റൂ. കാരണം ഏഷ്യാനെറ്റുകാർ സ്ട്രൈക്ക് തരും. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ച് ഏഷ്യാനെറ്റിന്റെ ഒന്നും നമുക്ക് വീഡിയോ ക്ലിപ്പുകൾ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ അതിന്റെ വോയിസ് മാത്രമായിട്ട് തരാം. അപ്പോൾ നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും.
സമൂഹത്തിൽ ഇറങ്ങി ജീവിക്കാൻ ഇവളുമാർക്കൊന്നും പറ്റത്തില്ല. അതിന് സപ്പോർട്ട് നിന്നിട്ട് അവരുടെ സപ്പോർട്ട് വായിച്ച് നിൽക്കാൻ എനിക്കത്ര ഉളുപ്പില്ലായ്മയില്ല. അയ്യേ, ജോലി ചെയ്ത തന്നെ തന്നെ നിൽക്കുന്ന രണ്ടുപേരാണെങ്കിൽ റെസ്പെക്ട് ചെയ്തത്, അങ്ങനത്തെ നിൽക്കുന്നവരല്ല. വീട്ടിലോട്ട് പോലും കേട്ടത്തോളമാരാ.
ഒന്ന് പോ.
അയ്യോ, എന്നിട്ട് അവരുടെ സപ്പോർട്ടിന് വേണ്ടി കിടന്ന്
പോ, പോ, പോ പെണ്ണെ. പോ പെണ്ണെ.
അതായത് വീട്ടിൽ കയറ്റാൻ പറ്റാത്തവരാണത്രേ ആദില നൂറമാര്. അതെന്തുകൊണ്ടാണ്? ഇവര് ഒത്തിരിയൊക്കെ വിദ്യാഭ്യാസമുള്ള സ്ത്രീയല്ലേ, എന്നിട്ട് ഇവർക്ക് എന്താണ് ഈ കുട്ടികൾക്ക് പറ്റിയത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് ഒരു ധാരണയില്ലേ? ശരിക്കും ഈ ഒരു കമ്മ്യൂണിറ്റിയെ തന്നെ അപമാനിക്കുകയാണ് ഈ ഒരു സ്ത്രീ ചെയ്തിട്ടുള്ളത്. ശരിക്കും ഈ ഒരു വിഷയത്തില് അടുത്ത വീക്കില് lalettan വന്നിട്ട് ചോദ്യം ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായും ഞാൻ ഉറപ്പിക്കും, ഇത് ഇവരെ അപമാനിക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം എന്തോ ഒരു പ്രത്യേക അജണ്ടയുടെ ഫലമായിട്ടാണ് ഈ ലക്ഷ്മി എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിനെ അവിടേക്ക് കൊണ്ടുവന്നതെന്ന് ഞാൻ പറയത്തുള്ളൂ. അതല്ലെന്നുണ്ടെങ്കിൽ ഇത്രയും ഗുരുതരമായിട്ടുള്ള ഒരു കാര്യം അവിടെ ഈ ഒരു സ്ത്രീ പറയുമ്പോൾ അതിനെ ചോദ്യം ചെയ്യേണ്ടത് ആവശ്യമാണ്. അങ്ങനെ കരുതത്തുള്ളൂ. ഇവരെ അങ്ങനെ ചോദ്യം ചെയ്തില്ലെങ്കിൽ, ആ ഒരു കാര്യം ചോദിച്ചില്ലെങ്കിൽ അത് മാത്രമേ കരുതുക നിവർത്തിയുള്ളൂ. പിന്നീട് മറ്റൊരു കാര്യം എന്ന് വെച്ചാല്, ഇവർക്ക് ആദിലയ്ക്കും നൂറയ്ക്കും ഇവരെയാണ് പറഞ്ഞതെന്നൊന്നും പുള്ളിക്കാരത്തിക്ക് മനസ്സിലായിട്ടില്ല. മനസ്സിലായിട്ടുണ്ടെങ്കിൽ നൂറ മതി, ആദില ഇല്ലെങ്കിലും പ്രശ്നമില്ല. ഇവളെ അടിച്ച് ഇവളെ അണ്ണാക്കി കൊടുക്കാനുള്ള എല്ലാവിധ ഗട്സും ഉള്ള ഒരു വ്യക്തിയാണ് നൂറ എന്ന് പറയുന്നത്. അപ്പൊ ആ ഒരു പെൺകുട്ടിക്ക് മനസ്സിലായില്ല. പക്ഷെ ഇത് പറയുന്ന സമയത്ത് അവിടെ പലരും ഉണ്ടായിരുന്നു. പക്ഷെ അവരാരും ഇതിനെ ചോദ്യം ചെയ്യുകയോ എതിർക്കുകയോ ചെയ്തിട്ടില്ല. എന്ത് പറ്റിയെന്ന് അറിയില്ല. ഇവരുടെയൊക്കെ നട്ടെല്ലിന്റെ സ്ഥാനത്ത് വാഴപ്പിണ്ടിയായി കാണും. അതുകൊണ്ടായിരിക്കാം ഇതൊക്കെ കേട്ടിട്ട് പ്രതികരിക്കാതെ ഇങ്ങനെ വായിൽ തുണി തിരുകി ആ ഒരു മെത്തേഡിൽ അവിടെ ഇരുന്നത്. തുണിയെന്നേ ഞാൻ പറയുന്നുള്ളൂ, അല്ലാതെ പറയാൻ എൻ്റെ ഒരു ഭാഷ എന്നെ അനുവദിക്കുന്നില്ല. അതുകൊണ്ടാണ് പറയുന്നത് വായിൽ തുണി തിരുകി എല്ലാ എണ്ണവും അവിടെ ഇരിക്കുകയായിരിക്കും. അവർക്കാർക്കും ഒന്നും പറയാൻ പറ്റാത്ത രീതിയിൽ. ശരിക്കും വളരെ മോശമായി പോയി. ലക്ഷ്മി എന്ന് പറയുന്ന ഈ ഒരു കണ്ടസ്റ്റന്റിന്റെ ഗെയിമൊക്കെ വളരെ നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ട് വന്നതായിരുന്നു. വൈൽഡ് കാർഡിൽ വന്നവരിൽ ലക്ഷ്മി കൊള്ളാമെന്ന് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഈ ഒരു ഒറ്റ വാക്കിൽ നിന്നും, ഈ ഒരു ഒറ്റ അവരുടെ നിലപാടിൽ നിന്നും ഇവർ വളരെ മോശമാണെന്ന് തോന്നിയിട്ടുണ്ട്.
ഇവരെ ചോദ്യം ചെയ്യുക വളരെ അത്യാവശ്യമാണ്. അത് lalettan ചോദ്യം ചെയ്തില്ലെങ്കിൽ ഞാൻ വീണ്ടും പറയുന്നു, നമ്മൾ വിചാരിക്കേണ്ടത് ഇത് മനഃപൂർവ്വം ഈ പെൺകുട്ടിയെ മാത്രമല്ല ഈ കമ്മ്യൂണിറ്റിയെ തന്നെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാണ് ഈ സ്ത്രീയെ എന്ന് വേണം കരുതാനായിട്ടുള്ളത്. അപ്പോൾ നിങ്ങളിൽ ഓരോരുത്തരുടെയും അഭിപ്രായം എന്താണെന്ന് വെച്ചാൽ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇനി മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.